ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ തൊടുപുഴ ഹൈവേയിൽ പാലായിൽ നിന്ന് ഏഴ് കിലോമീറ്റർ മാറി, ഹൈവേയിൽ നിന്ന് ഏതാണ്ട് ഒരു കിലോമീറ്റർ മിച്ചം മാറി ബൈ ബസ് റോഡ് തീർന്ന് മനോഹരമായ ആശുപത്രി, സ്കൂള്, വീട് എന്നിവയ്ക്ക് പറ്റിയ വില്ല പ്രൊജക്റ്റിനൊക്കെ പറ്റിയ പത്തേക്കർ സ്ഥലത്തിന്റെ വീഡിയോ ആണ്. ഉയർന്നു നിൽക്കുന്ന റോഡിൽ നിന്ന് ഉയർന്നു നിൽക്കുന്ന സ്ഥലമാണ്. ഒരുപാട് പേർ അന്വേഷിക്കാറുണ്ട്. പാലായിൽ നിന്ന് അടുത്തായിട്ട് ന്യായമായ വിലയ്ക്ക് പത്തേക്കർ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. സ്ഥലമൊന്ന് കാണാൻ നല്ല ഫ്രണ്ടേജ് ഉണ്ട്. ടാറിംഗ് റോഡിന് നല്ല ഫ്രണ്ടേജ് ഇവിടെ മുതൽ തുടങ്ങുവാണ്. പിന്നെ ഉയർന്നു നിൽക്കുന്ന സ്ഥലമാണ്. കുറേ മണ്ണെടുത്ത് മാറ്റാവുന്നതാണ്, വേണമെങ്കിൽ ഡെവലപ്പ് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലുമൊക്കെ വ്യവസായ സ്ഥാപനങ്ങൾ നടത്തണമെന്നുണ്ടെങ്കിൽ ട്രാൻസ്ഫോർമർ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. വോൾട്ടേജിന് യാതൊരു പ്രശ്നവും ഉണ്ടാകത്തില്ല. നല്ല ഫ്രണ്ടേജിൽ നിൽക്കുന്ന പത്തേക്കർ സ്ഥലമാണ്. ഇരുന്നൂറ് മീറ്ററോളം ഫ്രണ്ടേജ് ഉണ്ട് ടാറിംഗ് റോഡിന്റെ. അത് നല്ല ഏരിയയാണ്, എല്ലാം നല്ല വീടുകളുള്ള ഏരിയയാണ്.